ചോദ്യം, പഴയകാല കമ്മ്യൂണിസ്റ്റുകാർ സാത്വികന്മാരും വളരെ നല്ലവരുമായിരുന്നു, ഇപ്പൊ ഉള്ള നേതാക്കന്മാർ അങ്ങനെയൊന്നുമല്ല, അതിന്റെ നേർ വിപരീതമാണ് എന്നൊരു പ്രചാരവേല. അപ്പൊ അതിനെക്കുറിച്ചാണ് അഭിപ്രായം ചോദിച്ചത്. ആ ചോദ്യകർത്താവിനോട് വിയോജിച്ചുകൊണ്ട് ചോദ്യം ഞാൻ തിരുത്താൻ ആഗ്രഹിക്കുന്നത്, പഴയകാല കമ്മ്യൂണിസ്റ്റുകാർ സാത്വികന്മാരാണ്, നല്ലവരാണ് എന്ന് അവർ ജീവിച്ചിരുന്ന കാലത്ത് ഈ മാധ്യമങ്ങളോ മറ്റുള്ളവരോ പറഞ്ഞിട്ടില്ല. അത് വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ട് സംഭവങ്ങൾ മാത്രം ഇങ്ങനെ പറഞ്ഞു പോകാം. EMS ആണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ ഒരു നേതാവ് തന്നെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു, മഹാനായ EMS എന്ന്. സന്തോഷം തോന്നി. പക്ഷേ EMSനെതിരെ ഒരു കാലത്ത് കേരളത്തിൽ മുഴങ്ങിയ ഒരു മുദ്രാവാക്യം പട്ടാമ്പിയിലെ പട്ടി എന്നായിരുന്നു. കക്ക വിക്ക നമ്പൂരി, കേട്ടിട്ടുണ്ടോ മുദ്രാവാക്യം? നേരാണേ നേരാണേ കട്ടത് ജോർജ് ആണേലും EMSനും അതിലൊരു പങ്കുണ്ട്, EMSനൊരു പങ്കുണ്ട്, AKGക്കൊരു കൈയുണ്ട്. കള്ളനാണ് എന്ന ആക്ഷേപം കേൾക്കേണ്ടി വന്ന ഒരു മുഖ്യമന്ത്രിയാണ്. തന്റെ സ്വത്ത് മുഴുവൻ വിറ്റ് പാർട്ടിക്കും പത്രത്തിനും സംഭാവന ചെയ്ത് അവസാനം മരിക്കുന്ന സമയത്ത് 5 സെന്റ് ഭൂമിയില്ലാതെ മരിച്ചുപോയ ഒരാൾ കേട്ട ആക്ഷേപമാണ്. AKG. നായനാറെ കുറിച്ച് EK Nayanar കയ്യൂരിന്റെ കപടമുഖം എന്നൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പത്രമാണ്. കൃഷ്ണപിള്ളയെക്കുറിച്ച് കൊള്ളാവുന്ന കുടുംബങ്ങളിലെ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്ന തെമ്മാടി എന്നെഴുതിയത് കേരളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട പത്രമാണ്. അങ്ങനെ ജീവിച്ചിരുന്ന കാലത്ത് എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും ദയാരഹിതമായി അധിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. അഴീക്കോടനെ അഴിമതിക്കോടൻ എന്ന് വിശേഷിപ്പിക്കുകയും അഴീക്കോടന്റെ അനുസ്മരണ സമ്മേളനം, അദ്ദേഹം കൊല്ലപ്പെട്ട ശേഷമുള്ള സമ്മേളനത്തിൽ ആകാശത്ത് കാർമേഘം ഉരുണ്ടുകൂടിയാൽ ചോർന്നൊലിക്കുന്ന ഒരു മുറി മാത്രമുള്ള കൂരയാണ് അഴീക്കോടന്റെ സമ്പാദ്യം, അദ്ദേഹത്തിന് സ്വന്തമായി ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന്റെ പാർട്ടി മുൻകൈയെടുക്കണമെന്ന് പ്രസംഗിച്ചത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന മമ്പറം മാധവനായിരുന്നു. അദ്ദേഹമാണ് പ്രസംഗിച്ചത്. ആക്ഷേപിച്ചത് മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളും എതിരാളികളുമാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ ചോദ്യത്തോട് വിയോജിക്കുന്നു. ജീവനുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെയും അങ്ങേയറ്റം ആക്രമിച്ചിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞപ്പോൾ ജീവിച്ചിരിക്കുന്നവരെ ആക്ഷേപിക്കാൻ മരിച്ചവരെ ഒരിത്തിരി ദയോടെ മാറ്റിയിട്ടുണ്ട്. അതാണ്.
നന്ദി. പൊതുബോധത്തിലുള്ള ഒരു ചോദ്യത്തെ ഞാൻ മുന്നിലേക്ക് വെച്ചുകൊടുത്തു എന്നേ അത്രയേ ഉള്ളൂ.